ഒരു പൊതുവികാരം എന്നിപ്പോ പറയും, അല്ലെ, യുവാക്കളുടെയും യുവതികളുടെയും പൊതുവികാരം നമ്മുടെ ജോജി തമ്പി അല്ലെ? ജോജി തമ്പിയെ കുറിച്ച് പറയുകയാണെങ്കിൽ, ജോജി തമ്പി നിങ്ങളെല്ലാവരും ശ്രദ്ധിച്ചിട്ടുണ്ടാവും, എങ്ങനെയാണ് കയറി കേരളത്തിന്റെ യുവാക്കളുടെ യുവതികളുടെ മനസ്സിലേക്ക് അല്ലെങ്കിൽ കേരള പൊതുസമൂഹത്തിൽ എങ്ങനെയാണ് സ്വീകാര്യനായത് എന്ന്. കേവലം ഗീവവേകൾക്ക് അപ്പുറത്തായിട്ട് ഒരു മനുഷ്യത്വം, മനുഷ്യത്വത്തോടു കൂടി അല്ലെങ്കിൽ ആളുകളുടെ വിഷമങ്ങളും ബുദ്ധിമുട്ടുകളും അറിഞ്ഞ് അവരിലേക്ക് ഒരാളായിട്ട് ഇറങ്ങി ചെല്ലുവാൻ സാധിച്ചു എന്നുള്ളതാണ് പ്രിയപ്പെട്ട ജോജിയുടെ വിജയമെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ജോജിയെ നമ്മൾ പരിചയപ്പെടുന്നത് തന്നെ പ്രിയപ്പെട്ടവരെ നിങ്ങൾ മനസ്സിലാക്കണം, നമ്മൾ വയനാട് മുണ്ടക്കൈ ചൂരൽമല നമ്മുടെ പ്രിയപ്പെട്ട സഹോദരങ്ങൾക്കൊക്കെ ഒരുപാട് ബുദ്ധിമുട്ടുണ്ടായ ഒരുപാട് പേര് മരിച്ചൊരു സംഭവമാണ്. ആ സമയത്ത് ഒരു നമ്മളൊരു വീഡിയോ യാദൃശ്ചികമായിട്ട് കണ്ടിട്ടാണ് ജോജിനെ നമ്മൾ പരിചയപ്പെടുന്നത് തന്നെ. അതിന് മുമ്പ് അതിന് മുമ്പും നമ്മൾ കോണ്ടാക്ട് ചെയ്തിട്ടുണ്ടെങ്കിലും തീർച്ചയായിട്ടും നമ്മൾ ഏറ്റവും കൂടുതൽ അടുക്കുന്നതും മനസ്സിലാക്കുന്നത് അന്ന് അദ്ദേഹം ഒരു വീഡിയോ ചെയ്തത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ ഈ മുണ്ടക്കൈ ചൂരൽമല സ്ഥലത്തേക്കൊക്കെ അന്ന് നിങ്ങൾക്കറിയാം ആദ്യത്തെ രണ്ട് ദിവസങ്ങളിൽ എത്തിപ്പെടാൻ ബുദ്ധിമുട്ടായിരുന്നു. അപ്പോൾ അദ്ദേഹത്തിന്റെ കയ്യിലൊരു വണ്ടി ഉണ്ടായിരുന്നു. ആ വണ്ടി നമ്മുടെ താറ് വണ്ടി. ആ വണ്ടിയിൽ സാധനങ്ങൾ കയറ്റി എല്ലാവരും ഒരുപാട് ആളുകളെ ഹെൽപ്പ് വിടുന്നുണ്ട്. അദ്ദേഹം ചെയ്ത കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ സാധനങ്ങളും കയറ്റി വണ്ടിയും കൂടെ വിട്ടിട്ട് ഈ വണ്ടി നിങ്ങളെടുത്തു എന്ത് വേണം ചെയ്തോ എന്ന് പറഞ്ഞ് ഈ വണ്ടി ഉൾപ്പെടെ അങ്ങോട്ട് കൊണ്ടുപോയി. അങ്ങനെ അവർക്ക് അവിടെയുള്ള ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾ പങ്കാളിയാവുകയും ചെയ്തു. അതോടൊപ്പം തന്നെ നമ്മൾ കോണ്ടാക്ട് ചെയ്ത് ചെയ്ത് കഴിഞ്ഞപ്പോൾ ജോജി എൻ്റെ അടുത്ത് പറഞ്ഞതെന്ന് വെച്ചാൽ, നിങ്ങൾ ചെയ്യുവാണെങ്കിൽ ഒരു ചെറിയ കാര്യമായിട്ട് ചെയ്യാൻ നിൽക്കരുത്. അപ്പം ഞാൻ ജോജിയുടെ അടുത്ത് പറഞ്ഞു, ഞങ്ങൾ നമുക്കറിയാം നമ്മുടെ ഉദ്ഘാടനമായിട്ടൊക്കെ ബന്ധപ്പെട്ട് വലിയ പരിപാടിയായിട്ട് നടത്താൻ വേണ്ടി നമ്മളൊക്കെ ഇരിക്കുകയായിരുന്നു. ഏകദേശം ഒരു അമ്പത് ലക്ഷം രൂപയോളം നമ്മളതിന് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. ആ നിമിഷം തന്നെ ഞാൻ നീതു കൂടിയാലോചിച്ചിട്ട് ഞങ്ങൾ ജോജിക്ക് കൊടുത്ത മറുപടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ആ അമ്പത് ലക്ഷം രൂപയും വയനാട്ടിലെ അതിജീവനത്തിന് വേണ്ടി നിലകൊള്ളുന്ന നമ്മുടെ പ്രിയപ്പെട്ട നമ്മുടെ ആളുകൾക്ക് നമ്മൾ കൈമാറുമെന്നാണ്. അതിൻ്റെ ഭാഗമായിട്ട് ജോജിയാണ് അത് അനൗൺസ് ചെയ്തത്. അതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ സി എസ് ആർ ഫണ്ടിലേക്ക് കൊടുത്തു. ഇന്ന് നമ്മുടെ ഒരു വീട് പണി അവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. വീട് പണിയെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, മുണ്ടക്കൈയിലെ സൂപ്പർ ഹീറോ എന്ന് പറയുന്ന പ്രജീഷേട്ടൻ്റെ വീടാണ്. പ്രജീഷേട്ടനൊക്കെ നമ്മൾ മലയാളികൾ ഒരിക്കലും നമ്മൾ മറക്കരുത് എന്നുള്ളതുകൊണ്ട് മാത്രം ഞാനൊന്ന് ഇവിടെ ഒന്ന് ചെറു ചെറുതായിട്ടൊന്ന് സൂചിപ്പിക്കും. പ്രജീഷേട്ടൻ ഈ മുണ്ടക്കൈയിലും ഒരു മണിക്ക് ഒന്നേ കാലിനാണ് ആദ്യത്തെ പൊട്ടലുണ്ടാവണേ. അപ്പൊ പുള്ളി ഒരു ജീപ്പ് ഓടിച്ചുകൊണ്ടിരിക്കുന്ന വ്യക്തിയായിരുന്നു. ഈ ജീപ്പായിട്ട് പോയി പുള്ളി ആദ്യഘട്ടത്തിൽ കുറച്ച് ആളുകളായിട്ട് പുള്ളി താഴ്ത്തിറങ്ങി, രണ്ടാമതും പോയി കുറച്ച് ആളുകളായിട്ട് താഴ്ത്തിറങ്ങി, മൂന്നാമതും ജീപ്പായിട്ട് പോയപ്പോൾ അവിടെയുള്ള നാട്ടുകാരും മുണ്ടക്കൈ ഞങ്ങൾ പോയിട്ടുണ്ടായിരുന്നു. അവിടെ ഉള്ളവർ തടഞ്ഞു പുള്ളീനെ, പോകരുത്, കാരണം നിന്റെ ഫാമിലി, നിന്റെ അമ്മ, നിന്റെ അനിയത്തി എല്ലാവരും ഇങ്ങോട്ട് തിരിച്ചു പോന്നു തിരിച്ചു പോന്നു ഇനി നീ അങ്ങോട്ട് പോവരുത് എന്ന് പറഞ്ഞപ്പോൾ എൻ്റെ പ്രിയപ്പെട്ടവരിപ്പോഴും മുണ്ടക്കൈയിലുണ്ട് എന്ന് പറഞ്ഞ് വീണ്ടും ജീപ്പായിട്ട് മുകളിലേക്ക് പോയി. ആ പോകുന്നതിൽ മൂന്നാമത്തെ പൊട്ടിലാണ് പുള്ളിയുടെ ജീപ്പ് ഉൾപ്പെടെ ഒലിച്ചു പോയത്. അപ്പോൾ നമ്മളിത് അന്വേഷിച്ച് കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിന്റെ ഒരു ആഗ്രഹം എന്ന് പറഞ്ഞാൽ, അദ്ദേഹം ഒരു വാടക വീട്ടിലായിരുന്നു കിടന്നുകൊണ്ടിരുന്നത്. അദ്ദേഹത്തിന്റെ ഒരു ആഗ്രഹം എന്തായിരുന്നു എന്ന് വെച്ചാൽ, അദ്ദേഹത്തിന്റെ അമ്മയെ കല്യാണം കഴിച്ചിട്ടില്ല, അദ്ദേഹത്തിന്റെ അമ്മയെ സ്വന്തമായിട്ടൊരു വീട്ടിലേക്ക് കയറ്റി കിടത്തുക എന്നുള്ളതായിരുന്നു ആ ആഗ്രഹം. പ്രിയപ്പെട്ടവരും നമ്മളെല്ലാവരും കൂടെ കൂടിയെടുത്ത തീരുമാനം അദ്ദേഹത്തിന്റെ അമ്മയെ സുരക്ഷിതമായ ഒരു വീട്ടിലേക്ക് കിടത്തുക എന്നുള്ളതാണ്. ഏഴ് സെന്റ് സ്ഥലം മേടിച്ചു, നല്ല മനോഹരമായിട്ടുള്ളൊരു വീട് അവിടെ പണിതുണ്ട്. അപ്പൊ അങ്ങനെയാണ് നമ്മൾ ജോജിയെ നമ്മൾ കാണുന്നത്. അത്രത്തോളം നമ്മുടെ ഹൃദയത്തോട് ചേർന്നിട്ടുള്ള ആളാണ്. അത്രത്തോളം ഹൃദയത്തോട് ചേർന്നുകൊണ്ട് പ്രിയപ്പെട്ട ജോജിയെ ഈ വേദിയിലേക്ക് വളരെ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുകയാണ്.